ഹരേ കൃഷ്ണ.
ഒരിടത്ത് ഒരു ബ്രാഹ്മണ ഉണ്ണിയുണ്ടായിരുന്നു. അമ്മ എല്ലാ ദിവസവും ഉണ്ണിക്ക് അമ്പാടിയിലെ ഉണ്ണിക്കണ്ണനെക്കുറിച്ചുള്ള കഥകൾ പറഞ്ഞു കൊടുക്കും. ഈ കഥകൾ കേട്ട ഉണ്ണിക്ക് കണ്ണനെ കാണാൻ കലശലായ ആഗ്രഹം തോന്നി. എന്നും തൊട്ടടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ചെന്ന് ഉണ്ണി കണ്ണനെ വിളിക്കും. കണ്ണാ, നീ ഇതുവരെ എന്റെ മുന്നിൽ വന്നില്ലല്ലോ, എന്നാ നീ എന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുക, എനിക്ക് നിന്നെ കാണാൻ കൊതിയായിട്ട് വയ്യ എന്നിങ്ങനെ കണ്ണന് മുന്നിൽ ചെന്ന് എപ്പോഴും ഈ ഉണ്ണി പ്രാർത്ഥിക്കും. എന്നും തന്നെ വിളിക്കുന്ന ഉണ്ണിയുടെ കാര്യമോർത്തപ്പോൾ ശ്രീകൃഷ്ണന്റെ മനസ്സലിഞ്ഞു. ഒരു ദിവസം ശ്രീകൃഷ്ണൻ അമ്പാടിക്കണ്ണന്റെ വേഷത്തിൽ ഉണ്ണിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ഉണ്ണി ഓടിവന്ന് കണ്ണനെ കെട്ടിപ്പിടിച്ചു. ഉണ്ണിയുടെ നിഷ്കളങ്കമായ സ്നേഹത്തിൽ സന്തോഷവാനായ കണ്ണൻ തന്റെ അരയിലുണ്ടായിരുന്ന പൊന്നരഞ്ഞാണം ഊരിയെടുത്ത് ഉണ്ണിക്ക് നൽകി. ശ്രീകൃഷ്ണൻ അപ്രത്യക്ഷനായതോടെ ഉണ്ണി അരഞ്ഞാണവുമായി വീട്ടിലേക്ക് പോയി. പിറ്റേ ദിവസം പൂജാരി ക്ഷേത്രനട തുറന്നപ്പോൾ വിഗ്രഹത്തിലെ പൊന്നരഞ്ഞാണം കാണാനില്ല. കൃഷ്ണവിഗ്രഹത്തിലെ പൊന്നരഞ്ഞാണം മോഷണം പോയ കാര്യം നാട്ടിലാകെ പാട്ടായി. അതിനിടെ ചിലർ ഈ അരഞ്ഞാണം നമ്മുടെ ഉണ്ണിയുടെ കയ്യിലുണ്ടെന്ന് മനസ്സിലാക്കി. തന്റെ മകൻ കള്ളനാണെന്നു കരുതിയ ഉണ്ണിയുടെ അമ്മയാകട്ടെ അവനെ വഴക്കു പറയുകയും തല്ലുകയും അരഞ്ഞാണം വാങ്ങി ദൂരെ എറിയുകയും ചെയ്തു. അരഞ്ഞാണം ഒരു മരത്തിൽ കുരുങ്ങുകയും പിറ്റേ ദിവസം എഴുന്നേറ്റ് നോക്കിയപ്പോൾ നിറയെ സ്വർണ്ണ നിറത്തിലുള്ള പൂക്കളായി തീരുകയും ചെയ്തു. ഇങ്ങനെയാണ് കൊന്നമരമുണ്ടായത്. ഭഗവാന്റെ അരഞ്ഞാണമായി കണക്കാക്കുന്ന കൊന്നപ്പൂക്കൾ നാം കണിദർശനത്തിനായി വെക്കുന്നതും ഇതുകൊണ്ടുതന്നെയാണ്. ഹരേ കൃഷ്ണ.